Praise the Lord. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ യേശു ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഇതാ ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് ചെന്ന് ഞാൻ അവനോടും അവൻ എന്നോടുമൊപ്പം ഭക്ഷണം കഴിക്കും. നമ്മുടെ ജീവിതത്തിൽ യേശു പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിൽ യേശു കടന്നു വരുമ്പോൾ നമുക്കും നമ്മുടെ ഭവനത്തിനും ഉണ്ടാകുന്ന രക്ഷയെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, യേശു നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ ഭവനത്തിലേക്കും കടന്നു വരുമ്പോൾ നമ്മുടെ ഭവനത്തിന് വലിയ രക്ഷ ലഭിക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് സക്കവൂസ്. സക്കവൂസ് ചുങ്കക്കാരിൽ പ്രധാനിയായിരുന്നു. സക്കവൂസ് യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചു. അങ്ങനെ യേശു സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ സക്കവൂസ് പ്രഖ്യാപിക്കുകയാണ്, ഇതാ എൻ്റെ വസ്തുവകകളിൽ ഞാൻ നല്ലൊരു പങ്ക് ദരിദ്രർക്ക് ദാനം ചെയ്യുന്നു. ആരുടെയെങ്കിലും ഞാൻ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടിയായി തിരികെ കൊടുക്കുന്നു. അങ്ങനെ സക്കവൂസ് അവിടെ വലിയൊരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നു. ഇത് കണ്ടപ്പോൾ യേശു പ്രഖ്യാപിക്കുകയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശു നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് വലിയ രക്ഷ ലഭിക്കുന്നു. ആരെങ്കിലും മാനസാന്തരമില്ലാത്ത അവസ്ഥയിലുണ്ടെങ്കിൽ അവർക്ക് മാനസാന്തരം ലഭിക്കുകയും ഭവനം ഒന്നാകെ രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. രണ്ടാമത്, യേശു നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കുറവുകളെ നികത്തുന്നു. അതിന് ഒരു ഉദാഹരണമാണ് കാനായിലെ ആ കല്യാണ വിരുന്ന് നടന്ന വീട്. അവിടെ യേശുവും യേശുവിൻ്റെ അമ്മയും ശിഷ്യന്മാരും കല്യാണ വിരുന്നിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വിരുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമായ വീഞ്ഞ് അവിടെ തീർന്നു പോകുന്നു. അപ്പോൾ യേശുവിൻ്റെ അമ്മ യേശുവിനോട് പറയുന്നുണ്ട്, അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ യേശു ഇപ്രകാരമാണ് പറയുന്നത്, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല. അപ്പോൾ യേശുവിൻ്റെ അമ്മ അവിടെയുള്ള ബാല്യക്കാരോട് പറയുന്നുണ്ട്, അവൻ എന്ത് പറയുന്നുവോ എന്ത് കൽപ്പിക്കുന്നുവോ അത് ചെയ്യുക. അപ്പോൾ അവിടെ യഹൂദരുടെ ശുദ്ധീകരണത്തിനുള്ള 6 കൽഭരണികളുണ്ടായിരുന്നു. യേശു ബാല്യക്കാരോട് പറഞ്ഞു, ആ കൽഭരണികളിലെല്ലാം വെള്ളം നിറയ്ക്കുവാനായിട്ട്. അവർ ഓരോ ഭരണിയും അതിൻ്റെ വക്കോളം വെള്ളം നിറച്ചു. അതിനുശേഷം യേശു അവരോട് പറഞ്ഞു, ഇനി കോരിക്കൊണ്ടുപോയി കലവറക്കാരനെ ഏൽപ്പിക്കുക. അപ്പോൾ ആ ഭരണികളിൽ നിറച്ച വെള്ളം അവിടെ വീഞ്ഞായി മാറിയിരുന്നു. അപ്പോൾ യേശു നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അറിയുന്ന ഒരു യേശു അറിയുന്നുണ്ട്, നമ്മുടെ എല്ലാ കുറവുകളും. അപ്പോൾ നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും യേശു തക്ക സമയത്ത് നമുക്ക് തുണയായിട്ട് നിൽക്കുന്നു.
മൂന്നാമത്, യേശു നമ്മുടെ ഭവനത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വിലാപത്തെ അവിടുന്ന് നൃത്തമാക്കി മാറ്റുന്നു, അത് ആനന്ദമാക്കി മാറ്റുന്നു. അങ്ങനെ വലിയ വിലാപത്തിലൂടെയും ആ വേർപാടിൻ്റെ ദുഃഖത്തിലും പെട്ട ഒരു ഭവനമായിരുന്നു ലാസറിൻ്റെ ഭവനം. ലാസർ യേശുവിൻ്റെ സ്നേഹിതരായിരുന്നു. ലാസറിൻ്റെ സഹോദരിമാരായിരുന്നു മാർത്തയും മറിയയും. തൻ്റെ സഹോദരൻ മരിച്ചുപോയതിനെ പ്രതി ഓർത്തുള്ള ദുഃഖത്തിൽ മാർത്തയും മറിയവും അതുപോലെ യഹൂദന്മാരുമൊക്കെ വളരെ ദുഃഖത്തിലായിരുന്നു. ആ സമയത്ത് യേശു അവിടെ ഇല്ലായിരുന്നു. എന്നാൽ ലാസർ മരിച്ച് 4 ദിവസങ്ങൾക്ക് ശേഷം യേശു ലാസറിൻ്റെ ഭവനത്തിൽ കടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിലപിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നത് യേശു കാണുകയും യേശു അത് കണ്ടപ്പോൾ യേശു പോലും കരയുന്നതാ സംഭവം അവിടെ കരയുന്നതായി നാം കാണുന്നു. അതിനുശേഷം യേശു ലാസറിനെ അടക്കിയിരുന്ന ആ കല്ലറയിങ്കൽ ചെല്ലുകയും ആ കല്ലറയിൽ നിന്ന് ലാസറെ പുറത്തു വരിക എന്ന് കൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മരിച്ചുപോയ ലാസർ പുറത്തു വരുന്നു. അപ്പോൾ യേശു നമ്മുടെ ഭവനത്തിലുണ്ടെങ്കിൽ നമ്മുടെ വിലാപം, അത് ദുഃഖം, അത് സങ്കടം എന്തു തന്നെയാണെങ്കിലും അത് മാറി ഒരു അനുഗ്രഹമായി മാറും, സന്തോഷമായിട്ട് മാറും. മരിച്ചുപോയവർ ജീവൻ പ്രാപിക്കുന്നു. അത് പാപം വഴി മരിച്ചവരും ദൈവത്തെ അറിയാത്തവരും അവർ ആ രക്ഷിക്കപ്പെടുന്നതായിട്ട് നാം കാണുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന് രക്ഷ പ്രാപിക്കുവാനായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ ഭവനത്തിലും യേശുവിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ യേശുവിൻ്റെ സ്നേഹം എപ്പോഴും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിനെ എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ക്ഷണിക്കാം. യേശു കൽപ്പിച്ചതുപോലെ, ആ വാഗ്ദാനം ചെയ്തതുപോലെ അവൻ നമ്മുടെ ഭവനത്തിൽ കടന്നു വരികയും നമ്മളോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഈ വചനത്താൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.